സൂപ്പർ ലീഗ് കേരളയിൽ സെമിഫൈനൽ ബെർത്ത് ഉറപ്പിച്ച തൃശൂർ മാജിക് എഫ്‌സി. തൃശൂർ കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ ഫോഴ്സ കൊച്ചിയെ ഏകപക്ഷീയമായ ഒരു ഗോളിന് പരാജയപ്പെടുത്തിയാണ് തൃശൂർ സെമി ബെർത്ത് ഉറപ്പിച്ചത്.
പോയ വർഷം തോറ്റു തോറ്റ് പിൻനിരയിലായ തൃശൂർ ഇത്തവണ നേരത്തെ ടിക്കറ്റ് ഉറപ്പിച്ചു. ഫോഴ്സ കൊച്ചിക്ക് ഒരിക്കൽ കൂടി നിരാശ. 27-ാം മിനിറ്റിലായിരുന്നു കെവിൻ ജാവറിലൂടെ മാജിക് എഫ്സിയുടെ വിജയ ഗോൾ. ടൂർണമെന്റിൽ നിന്ന് പുറത്തായെങ്കിലും ആശ്വാസജയം തേടിയാണ് തൃശൂരിന്റെ മണ്ണിൽ ഫോഴ്സ കൊച്ചി എത്തിയത്. ഇരു പകുതികളിലും കൂടുതൽ മുന്നേറ്റങ്ങൾ നടത്തിയതും കൊച്ചി തന്നെ. പക്ഷേ എല്ലാ സാധ്യതയും തൃശൂരിന്റെ പ്രതിരോധ കോട്ടയ്ക്ക് മുന്നിൽ അവസാനിച്ചു. ജയത്തോടെ പട്ടികയിൽ 17 പോയിന്റുമായി കോഴിക്കോടിനൊപ്പമെത്തി തൃശൂർ. അവസാന മത്സരത്തിൽ കണ്ണൂരാണ് തൃശൂരിന്റെ എതിരാളികൾ. കാലിക്കറ്റും തൃശൂരും സെമി ഉറപ്പിച്ചതോടെ തിരുവനന്തപുരം, കണ്ണൂർ, മലപ്പുറം ടീമുകൾക്ക് ഇനിയുള്ള ഓരോ മത്സരവും നിർണായകമാണ്. MediaOne, Thrissur.